ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതിയാണ് മുബാഹല നടക്കുന്നത്.
ഇരുപത്തൊമ്പത് ആ മുമ്പാണ് നടക്കുന്നത് വടുവൻകുറ്റി എന്ന
കൊടിയത്തൂരെ വടുവൻകുറ്റി എന്ന നേരത്തെ സംഭാഷണത്തിൽ പറഞ്ഞ ആ ഒരു സമ്മേളനം നടന്ന ആ ഒരു നഗരമായിരുന്നു ഒരു തെങ്ങുതോട്ടത്തിൽ.
ആ അതെ അതെ നമ്മൾ തെങ്ങും തോട്ടത്തിൽ.
അത് ഒരുപക്ഷെ പിന്നെ ലോക പത്രമാധ്യമങ്ങളിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയ, ഒരു പരിധിവരെ മലയാളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും ഫ്രണ്ട് പേജ് ന്യൂസ് ആയിട്ടുണ്ടായിരുന്ന ഒരു വലിയൊരു സംഭവമായിരുന്നു.
ആ അതെ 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 അതിൻ്റെ നമ്മളെ
മാത്രമല്ല അന്നത്തെ ഏറ്റവും പ്രമുഖനായ എം പി വീരേന്ദ്രകുമാറിനെ പോലുള്ള ആളുകൾ ഒക്കെ അവിടെ സന്നിഹിതരായിട്ടുള്ള ഒരു ഒരു വലിയൊരു ചരിത്ര സംഭവം.
അതിൻ്റെ നിരീക്ഷകരായിട്ട് വന്നിരുന്നു. അതെ അതെ
നമുക്ക് ആ ഒരു സംഭവത്തെക്കുറിച്ചൊന്ന് കേൾക്കാൻ തോന്നുന്നു.
അത് അന്ന് ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ അബുൽ ഖൈർ മൗലവി, അതുപോലെ അബുൽ ഖൈർ മൗലവിയുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ കാഞ്ഞാർ മൂസ മൗലാന, അങ്ങനെ ഈ എത്രത്തോളം എന്ന് പറഞ്ഞാൽ നജീബ് മൗലവിനെ വരെ നമ്മൾ വിളിച്ചിരുന്നു.
എന്താണ് അന്ന്, എന്താണ് മുബാഹല എന്നൊരു പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം?
അദ്ദേഹത്തിൻ്റെ അനുയായികൾ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലെങ്കിലും സംസ്ഥാന ഇതിനെ എല്ലാവരെയും. ഇപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും ചിലപ്പം, എ പി വിഭാഗത്തിൻ്റെ ആളുകൾ അന്ന് വേർപെട്ടു പോയിരുന്നോ, അല്ലെ അവർ ബന്ധപ്പെട്ടിരുന്നോ എന്നൊക്കെ അല്ലേ?
അതെ
ആ ചോദ്യത്തിന് മറുപടി ഞാൻ എൻ്റെ പുസ്തകത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്.
അതെ, പറയാൻ വിട്ടുപോയതാണ്. ഈ വിഷയത്തിലൊരു പുസ്തകം തന്നെ പി പി അബ്ദുറഹ്മാൻ സാഹിബ് എഴുതിയിട്ടുണ്ട്.
ആ ആ അതെ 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 ആ അതെ അതെ മുബാഹല ചരിത്ര സംഭവം എന്ന് പറഞ്ഞിട്ട്.
കൊടിയത്തൂർ മുബാഹലയുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഒരു പുസ്തകം രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെന്താണെന്ന് വെച്ചാൽ പുസ്തകമാകുമ്പോഴേ അത് നിലനിൽപ്പുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെടണം.
അതെ അതെ,
അതാണ് ഞാൻ അങ്ങനെ എഴുതിയത്. അത് അപ്പോൾ അന്ന് ഇവരൊക്കെ കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ എപ്പോൾ അത് അവിടെ ബന്ധപ്പെട്ട എനിക്കൊരുപാട് എൻ്റെ കുടുംബക്കാർ വരെ ഉണ്ട് അവിടെ. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ആ ആ പി അബൂബക്കർ മുസ്ലിയാർ എൻ്റെ പെങ്ങളെ മോൻ അവിടെ പ്ലസ് ടുവിൽ പ്രിൻസിപ്പളായിട്ട് റിട്ടയർഡ് ആയതാണ്.
എ പി അബൂബക്കർ മുസ്ലിയാർ.
അതിന് അന്ന് പ്ലസ് ടു അധ്യാപകനാണ്, അല്ലെങ്കിൽ ഹൈസ്കൂൾ അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹം ഉള്ള സമയത്ത് അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉള്ള സമയത്ത് പോലും അദ്ദേഹം നമുക്കത് അനുമതി തന്നില്ല. അപ്പോൾ
അപ്പൊ അന്ന് ലഭിക്കാവുന്ന ഒരുവിധം എല്ലാ പണ്ഡിതന്മാരും ഇന്ത്യയിലും കേരളത്തിലും വിദേശത്തുള്ള പ്രധാനപ്പെട്ട പണ്ഡിതന്മാരെയൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തു.
അതെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരുടെയൊക്കെ ആശീർവാദവും പ്രാർത്ഥനയും ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, എ പി അബൂബക്കർ മുസ്ലിയാരെ കാണാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കണ്ടു കിട്ടിയില്ല.
അബൂബക്കർ മുസ്ലിയാർ
അതേസമയം അദ്ദേഹത്തിൻ്റെ ഒരു വലത് കൈയായി നിന്ന കക്കാട് മുഹമ്മദ് ഫൈസിയുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, അത് എനിക്ക് അന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഗതിയാണ്. നിങ്ങളുടെ കൂട്ടത്തിലൊരു തങ്ങളുണ്ടാവണം, എന്നുവെച്ചാൽ ഒരു സയ്യിദിൻ്റെ സാന്നിധ്യത്തിലെ ഇത് ഒരു അത്തരം ഒരു പ്രാർത്ഥന നടത്താൻ പറ്റുള്ളൂ. നിങ്ങൾക്കെന്തുകൊണ്ട് അങ്ങനെ ഒരാളെ സംഘടിപ്പിച്ചുകൂടാ? ഒരാഴ്ച മുമ്പാണ്.
രണ്ടാമതൊരു കാര്യം പറഞ്ഞത്, നിങ്ങളെന്താണ് ഫലം എന്നുള്ളത് പ്രഖ്യാപിക്കണം, എന്താണ് സംഭവിക്കുക. കാരണം നമ്മളിവിടെ എന്തെങ്കിലും ചെറിയ സംഗതികളുണ്ടായാൽ അത് പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ രണ്ടിനും ഞാൻ മറുപടി പറഞ്ഞു. ഒന്നാമത്തതിന് ഞങ്ങൾ പ്രസിദ്ധി ആളുടെ പേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തു പോയതാണ്. അതുകൊണ്ട് ഒരാളിനെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. മാത്രമല്ല ഇങ്ങനൊരു ഇത് ഞാൻ ഇതുവരെ കേട്ടിട്ടുമില്ല. ഇസ്ലാമിൽ അങ്ങനെ ഒന്ന് പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ അതിൽ സയ്യിദ് വേണമെന്നുള്ള ഈ സയ്യിദിനെക്കുറിച്ചുള്ള നിങ്ങൾ മനസ്സിലാക്കിയ ആ സങ്കല്പം ഞങ്ങൾക്കില്ല. അപ്പോൾ അത് നടക്കുന്ന കാര്യമല്ല. രണ്ടാമത്തത്, വഹി കിട്ടുന്ന ഖലീഫയാണ് ഈ മുബാലക്ക് വെല്ലുവിളിച്ചത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ ഗൈബ് അറിയില്ല, അറിയുന്നത് നമ്മൾ അവകാശപ്പെടുന്നില്ല. അപ്പോൾ മാത്രമല്ല, ഇതൊരു സത്യാസത്യ വിവേചനത്തിലുള്ള മാർഗമായി അള്ളാഹുവോ റസൂലോ പറഞ്ഞിട്ടുമില്ല. അപ്പം എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. അതിനെ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞാൽ അത് രണ്ടും ബാലിശമായ രണ്ടുമാണ്. ഏതായാലും ഞങ്ങൾ പിന്നെ ആ പരിപാടിയായിട്ട് മുമ്പോട്ട് പോയി. പിന്നെ ആ ദിവസം നാല് മണിക്ക് അസറിന് ശേഷമാണ് പരിപാടി. കൊടിയത്തൂരിൽ രാവിലെ മുതലെന്ന് പറഞ്ഞ ദൂരങ്ങളിൽ നിന്ന് ആളുകൾ വന്ന് ഒരു പതിനായിരത്തിലധികം ആളുകളെങ്കിലും അവിടെ നിന്ന് സമ്മേളിച്ചിട്ടുണ്ടാവും. ഒരു മഹാ അവർ വിചാരിച്ചത്, ഈ ആളുകൾ വിചാരിച്ചത് ഇവിടെ എന്തോ സംവാദം നടക്കും, എന്തോ ചർച്ച നടക്കും എന്നൊക്കെ ആയിരിക്കാം.
ചിലപ്പോൾ എന്തെങ്കിലും സ്റ്റേജ് ഇടിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ നേരിട്ടൊരു ശിക്ഷ ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിക്കാം.
ഏതായാലും അവിടെ നടന്നത് ആ എന്താ വിചാരം അങ്ങനെ ആയിരിക്കാം. പക്ഷേ എന്തായാലും ആ വന്നവർ നിരാശരായിട്ടൊന്നും ഉണ്ടാവില്ല. ഇവിടെ നടന്നത് ഇത്ര മാത്രം. നേരത്തെ എഴുതി തയ്യാറാക്കിയ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും ഉരുവിട്ടു. അതിന് മീഡിയേറ്ററായിട്ട് വന്നിരുന്നു.
എത്ര പേരുണ്ടായിരുന്നത് സ്റ്റേജിൽ?
ഏ നാൽപ്പത് വീതമായിരുന്നു ഓരോ, പിന്നെ മൂന്ന് മോഡറേ
സ്റ്റേജിൽ എത്ര പേരാണ്? ഓരോ നാൽപ്പത് പേർ. അഞ്ജുമൻ ഇഷാഅത്തിന്റെ നാൽപ്പത് പേരും അഹമ്മദിയ ജമാഅത്തിന്റെ നാൽപ്പത് പേരും അഞ്ജുമൻ ആ സ്ത്രീകളും കുട്ടികളും.
മാത്രം നാൽപ്പത് പേരും. അതിൽ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്. സ്ത്രീകളും ഭാര്യമാരും കുട്ടികളെയൊക്കെ ചേർത്തുകൊണ്ടാണ്. അപ്പം കൊടിയത്തൂരിൽ നിന്ന് തന്നെയായിരുന്നു നമ്മളുടെ ഇശാഅത്തിൻ്റെ ഒരു പരിധിയിലും വെച്ച് അവരുടെ അംഗങ്ങളെ തന്നെയാണ് നമ്മൾ. ഇവർ കേരളത്തിലെ പല ഖാദിയാനി പോക്കറ്റുകളിൽ നിന്നും ആളുകളെ കൊണ്ടുവന്ന് കൊടിയത്തൂരിൽ നിന്ന് രണ്ട് കുടുംബങ്ങളെ ഉണ്ടായിരുന്നത്. അവരുടെ സെലക്ഷനെ കുറിച്ച് പിൽക്കാലത്ത് അവർ വലിയ പ്രയാസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പരസ്പര തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്ത് മാനദണ്ഡത്തിലാണ് ഈ രണ്ട് കുടുംബത്തെ തിരഞ്ഞെടുത്തത്? കാരണം മുത്തക്കികളായ ആളുകളെയാണ് ഇതിന് വേണ്ടതെങ്കിൽ ഇവർ രണ്ടുപേരുമാണോ മുത്തക്കികൾ എന്നൊക്കെ അവിടെ ഒരു ചർച്ച നടന്നതായിട്ട് പിൽക്കാലത്ത് ഖാദിയാനിസം വിട്ടു വന്ന ആളുകൾ നമ്മളോട് പറയുണ്ടായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ അവരുടെ ഉൾ ഉള്ളറകളുടെ കുറേ രഹസ്യങ്ങൾ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ രണ്ട് കുടുംബങ്ങളായിരുന്നു, ആറ് പേര്, ഭർത്താവും ഭാര്യയോ ഒരു മോ മോനോ മോളോ ആയിട്ട് അങ്ങനെയായിരുന്നു അവർ പങ്കെടുത്തത്. ബാക്കിയുള്ളവരൊക്കെ പല ഭാഗത്തു നിന്നാണ് വന്നത്. ഏതായാലും ഈ കുറഞ്ഞ സമയം കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചു. എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം ചെയ്തത് നേതൃത്വം നൽകിയത് എം മുഹമ്മദ് മദനിയാണ്.
അദ്ദേഹം അന്ന് ഇശാഅത്തിൻ്റെ മെമ്പറായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് അവരുടെ ചീഫ് മിഷനറി ആയിരുന്ന അബുൽ വഫയാണ്, മുഹമ്മദ് അബുൽ വഫ മൗലവി, അദ്ദേഹമാണ് ഇത് വായിച്ചത്.
ഈ പ്രാർത്ഥന രണ്ട് പ്രാവശ്യം വായിക്കുന്ന ആൾ ആവർത്തിക്കും. അത് കഴിഞ്ഞ് കൂട്ടായുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതും ഓരോരുത്തരും ഒരേ പ്രാർത്ഥന രണ്ടു കൂട്ടരും, അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ അവരും അഞ്ജുമൻ ഇസ്ലാം അവരും വെവ്വേറെ കൂട്ടു ഒരേ പ്രാർത്ഥന രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥനയിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഓഡിയൻസിന് ആമീൻ ചെല്ലാൻ, ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അവരോടൊപ്പം ആമീൻ ചെല്ലാം. നിശബ്ദമായി പൂർണ്ണ സഹകരണത്തോടുകൂടി നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പരിപാടി ആരംഭിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
اللهم صل على محمد وعلى آل محمد. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അള്ളാഹു നിയോഗിച്ചയച്ച നബിയോ റസൂലോ ഉമ്മത്തി നബിയോ ശരീഅത്തില്ലാത്ത റസൂലോ അല്ലെന്ന് ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം യാതൊരുവിധ നുബുവത്തും റിസാലത്തും ഇല്ല. തനിക്ക് അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിച്ചുവെന്ന മിർസ ഖാദിയാനിയുടെ വാദം കള്ളമാണ്. അദ്ദേഹത്തെ വിശ്വസിക്കാത്തവർ നരകാവകാശിയോ കാഫിറോ ആകുകയില്ലെന്ന് ഞങ്ങൾ ആണയിട്ട് പറയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നതും പറയുന്നതും കളവാണെങ്കിൽ അള്ളാഹുവേ, നിന്റെ ശാപം ഞങ്ങളിൽ വർഷിക്കുമാറാകണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാസിബീൻ. ആമീൻ. മറിച്ച് സത്യമാണെങ്കിൽ ഞങ്ങളിൽ അനുഗ്രഹം ചൊരിയുകയും സത്യം വെളിപ്പെടുമാറ് ദൃഷ്ടാന്തങ്ങൾ ഇറക്കുകയും ചെയ്യണമേ. ആമീൻ.
അന്ന് തന്നെ ഒരു സംഭവം ഉണ്ടായത് എല്ലാവരും ശ്രദ്ധിച്ചൊരു സംഗതി, ഒരു വാചകം ഇതിലുണ്ട്. മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി വഹി ആയിട്ട് അവതരിപ്പിച്ച ദൈവികമായുള്ള വചനങ്ങൾ അവതരിപ്പിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം സമർപ്പിച്ച വഹികൾ അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നവർ അവരുടെ ഭാഗത്ത്. അത് ഇയാൾ വളരെ സൂക്ഷ്മമായിട്ട് വായിച്ചത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി സമർപ്പിച്ച വഹികൾ അദ്ദേഹത്തിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ നിന്നുള്ളത് അദ്ദേഹത്തിൽ നിന്ന്
പരസ്യമായിട്ട് പതിനായിരങ്ങളെ മുന്നിൽ തന്നെ തെറ്റി പറഞ്ഞു പോയി.
തെറ്റി പറഞ്ഞു. അത് പക്ഷേ പിറ്റേന്ന് ചില പത്രങ്ങൾ എഴുതി ഇത് നേര് വെളിപ്പെട്ട വെളിപ്പെട്ടതാണ്, നാക്കുപിഴയോ നേര് വെളിപ്പെട്ടതോ. നമുക്കും തോന്നും നേര് വെളിപ്പെട്ടതാണ്. അത് പലപ്പോഴും പലതിനും സംഭവിച്ച കാലം പോലെ. ഏതായാലും അതൊരു ചെറിയ ഒരു കാര്യമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഹസ്രത്ത് മിർസാ ഗുലാം അഹ്മദ് അലൈഹിസ്സലാം മുസ്ലിംകൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഇമാം മഹദിയും മസീഹ് ഇബ്നു മറിയമുമാണ്. അദ്ദേഹം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പിന്തുടരുന്ന ശരീഅത്ത് ഇല്ലാത്ത ഉമ്മത്തി നബിയും റസൂലുമാണെന്ന് ഞങ്ങൾ പരിപൂർണ ഹൃദയത്തോടെ വിശ്വസിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഹസ്രത്ത് അഹ്മദുൽ ഖാദിയാനി അലൈഹിസ്സലാം സമർപ്പിച്ച ഇൽഹാമുകളും വഹികളും അദ്ദേഹത്തിൽ നിന്നുള്ള അള്ളാഹുവിൽ നിന്നുള്ളതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ നിഷേധിച്ചാൽ അള്ളാഹു അയച്ച പ്രവാചകന്മാരെ നിഷേധിച്ചവർക്ക് ഉണ്ടെന്ന് ഖുർആനിൽ പറയുന്ന ശിക്ഷ ഉണ്ടാകുന്നതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന ശരീഅത്ത് ഇല്ലാത്ത ഉമ്മത്തി നബി വരാവുന്നതാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങൾ പറയുന്നതും വിശ്വസിക്കുന്നതും കളവാണെങ്കിൽ ഞങ്ങൾ കഠോര ശിക്ഷ ഇറക്കണമേ. ആമീൻ. ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. ആമീൻ.
ഏതായാലും ഈ മുബാഹല കഴിഞ്ഞു. ആറ് അതെ
അതായത് നാൽപ്പത് പേര് ഒരു ഭാഗത്തും നാൽപ്പത് പേര് ഭാഗത്തു നിന്നും ഈ മധ്യസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് രണ്ട് ഭാഗവും പ്രാർത്ഥിച്ചു.
ആ
അതിനുശേഷം രണ്ട് ഭാഗവും ഒരുമിച്ച് നിന്നിട്ട് കൂട്ടമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥന നടത്തി.
സത്യകക്ഷി ഏതാണെന്നും അസത്യ വിഭാഗം ഏതാണെന്നും തെളിയിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു.
അതെ, അതിൽ ഈ അതെ അതെ
അതാണ് ആകെ മുബാഹല എന്നൊരു സംഭവം. ഒരുപക്ഷെ ഒരു ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം.
അത്രയേ ഉള്ളൂ. അതെ
ഇതാണ് ചരിത്രത്തിലെ ഏക മുബാഹല, കൊടിയത്തൂർ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മെയ് മാസത്തിൽ നടന്ന സംഭവം.
അതെ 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 അതിൽ ഒരു കാര്യമുള്ളത്, ഈ സംയുക്ത പ്രാർത്ഥനയിൽ സത്യത്തിൻ്റെ പക്ഷക്കാർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണമെന്നൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇവരതിൻ്റെ കൂട്ടത്തിൽ അവരുടെ പ്രാർത്ഥനയിൽ കഠോര ശിക്ഷ നൽകണമെന്നും കൂടി ചേർത്ത്, അസത്യവാദികൾക്ക് സട കഠോര ശിക്ഷ നൽകണമേ.
അസത്യവാദികൾക്ക് കഠോര ശിക്ഷ.
അപ്പോൾ അത് പിന്നോലെ എടുത്തു പറഞ്ഞൊരിതാണ്, ഞങ്ങൾ കൃത്യമായിട്ട് കഠോര ശിക്ഷയ്ക്ക് വേണ്ടി പ്രാ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങളത് ചെയ്തിട്ടില്ല എന്നൊക്കെ നമ്മൾ ആക്ഷേപിച്ചുകൊണ്ട്. അതിന് നമുക്ക് മറുപടി പറയാനുള്ള ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന് നമ്മൾ പറഞ്ഞത്, അതാണ് ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥന. മറ്റത് അബൂജഹലിൻ്റെ പ്രാർത്ഥനയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത് എന്ന് ഞങ്ങളതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവരുടെ കാലാവധിയെക്കുറിച്ചൊരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ച നടത്തുമ്പം കാക്കിരി സാഹിബ് പറഞ്ഞു ആറ് മാസം ആയിക്കോട്ടെ എന്ന്. അത് പറ്റില്ല, ഒരു കൊല്ലം വേണമെന്ന് പറഞ്ഞു ഇവർ. അപ്പോൾ ഒരു കൊല്ലം വേണമെന്ന് പറഞ്ഞാൽ അതാരാ പറഞ്ഞു വെച്ചാൽ മിർസ സാഹിബ്. അങ്ങനെ മിർസ സാഹിബ് പറഞ്ഞാൽ നിങ്ങൾ നടത്തിയാൽ മതി, നമുക്ക് ബാധകമല്ല, നമുക്ക് ആറ് മാസം കൊണ്ട് തന്നെ. അപ്പോൾ എം എ മുഹമ്മദ് സാഹിബ് പറഞ്ഞു ആറ് മാസം ആയിക്കോട്ടെ, വേഗം പണി തീരും, കാര്യങ്ങൾ തീരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇവർക്ക് ആ ഒരു അമർഷം അദ്ദേഹത്തോടുണ്ടായി. പക്ഷേ അന്ന് തീരുമാനമായത് ഖലീഫയോട് സമ്മതം വാങ്ങിയ ശേഷം ഇത് ആറ് മാസം ഉള്ളത് അംഗീകരിക്കാം, അല്ലെങ്കിൽ ഒരു ഹദീസ് ഉണ്ട് എന്നവർ പറഞ്ഞിരുന്നു, ഒരു കൊല്ലമാണെന്നുള്ളത്, ഹദീസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നത്തെ ചർച്ചയിൽ അവർക്ക് ഹദീസ് കൊണ്ടുവരാനൊന്നും കഴിഞ്ഞില്ല. കാരണം അങ്ങനെ ഒരു കൊല്ലത്തെ കാലാവധിയൊന്നും ഹദീസുകളെവിടെയും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആറ് മാസം എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് നവംബർ ഇരുപത്തിയെട്ടിന് തീരും, ഇരുപത്തേഴിന് തീരും.
ഞങ്ങൾ ഏകപക്ഷീയമായിട്ട് മുബാഹലയിൽ ഉൾപ്പെടുത്തിയ ഒരു കൊല്ല കാലാവധിയും കൃത്യം ആ ദിവസം തീരുക.
ആ
അപ്പോൾ രണ്ടായാലും ഇനി ആറ് മാസം എന്ന് പറയുന്നത് രണ്ട് മുബാഹലയുടെയും കാലാവധി തീർന്ന സമയമാണ്.
ഖലീഫന്റെ ഡയറക്റ്റ് മുബാഹലിന്റെ ലിസ്റ്റ് പീരീഡും കൊടിയത്തൂർ മുബാഹലന്റെ പീരീഡും ഒരേ സമയത്താണ് തീരുന്നത്.
ഡയറക്റ്റ് മുബാഹല, അതെ അത് രണ്ടും ഒരേ സമയത്ത് അവസാനിക്കും. അങ്ങനെ പിന്നീട് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഈ ആറ് മാസക്കാലം ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥനയായിട്ട് കഴിഞ്ഞു അന്ന്. പ്രാർത്ഥന എന്താണ്? കാദിയാനികളാണ് ഈ വെല്ലുവിളി നടത്തിയത്. ആ കാദിയാനികൾക്ക് ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാലും അത് അള്ള തീരുമാനിക്കുന്ന ദൃഷ്ടാന്തം അത് കാണിച്ചു കൊടുക്കണം എന്നുള്ള പ്രാർത്ഥന. ഇവരാണെങ്കിൽ എല്ലാ പിന്നെ ആളുകളും തഹജ്ജുദ് നമസ്കാരവും പിന്നെ സുന്നത്ത് നോമ്പുകളായിട്ട് പ്രത്യേക നോമ്പ് നോറ്റും പിന്നെ ബലി അറുത്തുമാണ് അന്ന് ഈ ആറുമാസം തള്ളി നീക്കിയത്. രാത്രി പാതിരക്കൊക്കെ വിളിച്ചുണർത്തിയിട്ട് നമസ്കരിപ്പിച്ച് നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് തിരിച്ചു വന്ന ആളുകൾ പറഞ്ഞു, രാത്രി ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ലായിരുന്നു. അങ്ങനെ തമാശയായിട്ട് തന്നെ പറഞ്ഞത്, നിങ്ങൾ രണ്ടിലൊരാൾ ഒന്ന്
തീരുമാനമായി.
അല്ല, രണ്ടിലൊരാളെന്ന് പറഞ്ഞാൽ ഇശാത്തിന്റെ ഇതിലുള്ള വി പി ഒ കാക്കിരി ആരെങ്കിലും ഒന്ന് കണ്ണുമ്പിയാലേ ഞങ്ങൾക്ക് ഈ സംഗതി വിജയിച്ചെന്ന് പിന്നെ പറയാൻ കഴിയുള്ളൂ എന്ന് വരെ പറഞ്ഞാണ് വിളിച്ചുണർത്തുന്നത്. അപ്പം അങ്ങനെ ഡയറക്റ്റുള്ള പ്രാർത്ഥന തന്നെ അവർ നടത്തിയത്. പക്ഷേ ഈ കാലാവധി അങ്ങനെ അവിടെ കഴിഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് ആരോ ഓരോ അവിടെ ബോർഡ് വെച്ചു, എന്താണ് സത്യാന്വേഷണ സംഘം എന്നും പറഞ്ഞിട്ട് മുബാഹലയുടെ ഫലം ഇവിടെ രേഖപ്പെടുത്തുക. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ആറുമാസ കാലാവധി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കാര്യം പ്രഖ്യാപിച്ചു. അത് പത്രത്തിലൂടെ കൊടുത്തു, പത്രത്തിലും കൊടുത്തു. പത്രക്കാരൊക്കെ വന്നിരുന്നു അന്ന്, നമ്മളെ കാലാവധി കഴിയല്ലേ, എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, മിർസാ ഗുലാം അഹമ്മദ്, മിർസാ താഹിർ അഹമ്മദിന് അള്ളാഹുവിൻ്റെ വഹി അനുസരിച്ചാണ് ഈ മുബാഹല വെല്ലുവിളി നടത്തിയതെന്ന് അവകാശപ്പെടുന്നുണ്ട്. അത് അദ്ദേഹം പറയുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുമ്പം ഒരു ദർശനമുണ്ടായി, കശ്ഫ്. ആ കശ്ഫിൽ ഒരു ഘടികാരത്തിൻ്റെ സൂചി പത്തിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ എൻ്റെ വായിലിങ്ങനെ ഒരു വാചകം വരുന്നു, ഫ്രൈഡേ the tenth. അപ്പോൾ ഫ്രൈഡേ the tenth പറഞ്ഞാൽ പത്ത് പത്താം തീയതി വെള്ളിയാഴ്ച. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂൺ പത്ത് വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹം ഖുത്ബയിൽ പറയുന്നത്. പക്ഷേ എൺപത്തിനാലിലോ എൺപത്തി അഞ്ചിലോ ആണ് ഇങ്ങനൊരു കശ്ഫ് അയാൾക്കുണ്ടായത്, ഒരു ജാഗ്രത ദർശനം അല്ലെ ഒരു വഹി, ഒരു ഇൽഹാം. പക്ഷേ ഈ സംഗതിക്ക് ശേഷം ഒരുപാട് വെള്ളിയാഴ്ചകൾ പത്താം തീയതി വന്നിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും പറയാതെ ഈ ദിവസം പറഞ്ഞു എന്നുള്ളത് അയാൾക്കങ്ങനെ തോന്നിയതാണെന്ന് ഉള്ളത്. ഏതായാലും ഇത് ദൈവികമാണ്. മറ്റൊന്ന്, ദൈവത്തിൽ നിന്ന് വഹി കിട്ടുന്നു, അള്ളാഹുവിൽ നിന്ന് വഹി കിട്ടുന്നു എന്നുള്ളത് ഖാദിയാനികളുടെ അവകാശവാദമാണ്. ആ അവകാശവാദത്തെ നമുക്കൊന്ന് ഒന്ന് വിചിന്തനം ചെയ്യേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഖലീഫമാർക്ക് വഹി ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത് വേറെ ചർച്ചാ വിഷയമാണ്. ഞങ്ങൾ പറഞ്ഞു, മിർസ താഹിർ അഹമ്മദിന് തനിക്ക് വഹി ലഭിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മാർപ്പാപ്പമാർ പറയുന്ന പോലെ ദൈവത്തിൻ്റെ ഇംഗിതങ്ങളാണ് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ പറയുന്നത് എന്ന ഈ അവകാശവാദം കളവാണ്. കാരണം ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്നാണ് ഒരു വിജയം. അല്ലെങ്കിൽ ഇവർ പറഞ്ഞ എന്തെങ്കിലും സംഭവിക്കണമല്ലോ. അതായത് അതിൽ പറഞ്ഞത് ശാരീരികമായ ഉന്മൂലനം ചെയ്യപ്പെടും, ധൂളിയാക്കപ്പെടും എന്നൊക്കെ പറഞ്ഞു.
ധൂളിയാക്കും.
അതൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരമുള്ള മുബാഹലയല്ല ഇവിടെ നടന്നത് എന്നൊക്കെ അവിടെ നമ്മൾ പറയുകയും ചെയ്തു. അപ്പോൾ ഖാദിയാനികളിലൊരു ചെറിയ പ്രശ്നമുണ്ടായി കൊടിയത്തൂരിൽ. അവിടെ കുറച്ച് യുവാക്കൾ, ഒരു എട്ട് പത്ത് യുവാക്കൾ, അവർ അവിടുത്തെ മൗലവിമാരോട് ചോദിച്ചു, ആറ് മാസം കഴിഞ്ഞിട്ടും ഇവർക്കൊക്കെ ഇവരൊക്കെ ഇതിലിങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കണ്ടല്ലോ, അപ്പോൾ എന്താണ് അതിന് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇവരതിന് ഖാദിയാനി പിന്നെ അബുൽ വഫ സാഹിബിനെയും ഒക്കെ ബന്ധപ്പെട്ട് അവരൊക്കെ കൊടിയത്തൂരിൽ വന്ന് അങ്ങനെ ഒരു ഇൻഡോർ മീറ്റിംഗ് കൂടി. ആ മീറ്റിംഗ് കൂടിയിട്ട് ഇവർ പറഞ്ഞു, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു കൊല്ലമാണ് കാലാവധി, നമ്മളൊരു ആറ് മാസം കൂടി കാത്തിരിക്കണം എന്ന് അബുൽ വഫ സാഹിബ് പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് തിരിച്ചു പോന്ന ആളുകൾ അവർ പറഞ്ഞാണ്, നിങ്ങൾക്കറിയാൻ മതി, മൂന്ന് പേരന്ന് മൂന്ന് യുവാക്കൾ ഖാദിയാനിസം വിട്ടു പോന്നില്ലേ ആറുമാസം കഴിഞ്ഞപ്പോൾ. അപ്പോൾ അവരിലൊരാൾ എഴുന്നേറ്റെന്ന് ചോദിച്ചു, നമ്മൾ ഖലീഫയുടെ സമ്മതപ്രകാരമല്ലേ ആറുമാസം കാലാവധി കൊടുത്തത്, അത് നമ്മൾ പ്രഖ്യാപിച്ചതുമല്ലേ, പിന്നെ ഇപ്പം നിങ്ങളിനി ആറുമാസം എന്ന് പറഞ്ഞാൽ അത് അതിനൊന്നും സംഭവിക്കുന്നില്ലെങ്കിൽ പിന്നെ ആറ് കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കേണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ട് അവരിറങ്ങിപ്പോന്നു. പക്ഷേ ബാക്കിയുള്ള കുട്ടി ഈ കുട്ടികളെ ഇവർ സോപ്പിട്ട് പിടിച്ച് ഖാദിയാനിലേക്ക് കൊണ്ടുപോയി. ഡിസംബറിൽ സമ്മേളനം നടക്കുമല്ലോ, അവിടെ ചെന്നിട്ട് അവിടെ വലിയ സ്വീകരണമൊക്കെ കൊടുത്ത് പോകുന്ന വഴി ഡൽഹിയും ആഗ്രയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ അവർ കുറേ ആളുകൾ അവർ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിച്ചും പ്രകോപിപ്പിച്ചും ഒക്കെ അവരുടെ കൂട്ടത്തിൽ നിർത്തി മൂന്ന് പേര് ആ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു പോന്ന്. അതൊരു വലിയ, അവരെ സംബന്ധിച്ചും വലിയൊരു ഇതായിരുന്നു.